നമസ്കാരം, ഞാൻ doctor Anjali, I'm an Ayurveda consultant working with Ayushakti in Mumbai. നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ ഏകദേശം ഒരു നാൽപ്പത്തേഴ് ശതമാനം ആളുകൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടുമിക്ക ആളുകൾ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് വൈറ്റമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു കാര്യം. അപ്പൊ ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മുടെ ഓരോ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു വൈറ്റമിൻ വളരെയധികം അത്യാവശ്യമാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇത്തരത്തിൽ ഡെഫിഷ്യൻസികളൊന്നും ഇല്ലാതെ ശരീരം നല്ല ഹെൽത്തി ആയിട്ടിരിക്കണം എന്നുള്ളത്. പക്ഷേ ശരീരത്തിൽ വൈറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞു വരുമ്പോൾ പലർക്കും അറിയില്ല എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിച്ചു തരിക എന്നുള്ളൊരു കാര്യം. സോ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ വൈറ്റമിൻ ബി ട്വൽവ് ശരീരത്തിൽ കുറഞ്ഞു വരുമ്പോൾ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണങ്ങളും അതുപോലെ ഒരു വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരാളുകളാണ് നിങ്ങളെങ്കിൽ, കൂടുതലും നോൺ വെജ് കഴിക്കുന്ന ആളുകൾക്ക് ഇത്രയും ടെൻഷൻ ഉണ്ടാവില്ല. കാരണം കൂടുതലും നമ്മുടെ വൈറ്റമിൻ ബി ട്വൽവിന്റെ സോഴ്സ് കിട്ടുന്നത് നോൺ വെജിൽ നിന്നാണ്. പക്ഷെ ഒരു വെജിറ്റേറിയൻ ആണ് എന്നുണ്ടെങ്കിൽ കൂടുതലും ഡെഫിഷ്യൻസി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോ ഏതൊക്കെ ഫുഡ് നമ്മൾ നിത്യേന ഉൾപ്പെടുത്തിയാലാണ് വൈറ്റമിൻ ബി ട്വൽവിന്റെ ഇത്രയും ഒരു പ്രശ്നങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് പറ്റുക, അതുപോലെ മെഡിസിൻസ് ഒന്നും ഇല്ലാതെ നാച്ചുറൽ ആയിട്ട് നമുക്ക് ഇതിനെ എങ്ങനെ ക്യൂർ ചെയ്യാം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ അറിവും ലഭിക്കാനായിട്ട് വീഡിയോ പൂർണ്ണമായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. സോ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വൈറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വളരെയധികം അത്യാവശ്യമായിട്ടുള്ള ഒരു വൈറ്റമിൻ ആണ്. നമ്മുടെ ശരീരത്തിൽ കുറെ കാര്യങ്ങൾ, എസെൻഷ്യൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മുടെ ഈ വൈറ്റമിൻ ബി ട്വൽവ് മൂലമാണ് നടക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ശരീരത്തിലെ ഡി എൻ എ ഉണ്ടല്ലോ, ഡി എൻ എ നിർമ്മിക്കുന്നതിനും ശരീരത്തിന് നല്ലൊരു എനർജി നൽകുന്നതിനും അതുപോലെ തന്നെ തലച്ചോറിൽ നിന്ന് വരുന്ന ഞരമ്പുകളുടെ ശരിയായിട്ടുള്ള പ്രവർത്തനത്തിനും ഹെൽത്തി ആയിട്ടുള്ള ആർ ബി സി ചുവന്ന രക്താണുക്കൾ നന്നായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നതിന്, ഉൽപ്പാദിപ്പിക്കുന്നതിനും എന്നിങ്ങനെ പറയുന്ന നല്ല രീതിയിൽ കുറെ വർക്കുകൾ ഈ വൈറ്റമിൻ ബി ട്വൽവ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വൈറ്റമിൻ നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ചിന്തിക്കണം, അത്യാവശ്യം ധാരാളം ലക്ഷണങ്ങളായിരിക്കും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുക. അതിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു ലക്ഷണമാണ് വീക്ക്നെസ്. എപ്പോഴും ക്ഷീണം തോന്നുക, ഒന്നും നമുക്ക് ചെയ്യാനായിട്ടൊരു എനർജി ഇല്ലാത്തതുപോലെ, എപ്പോഴും ഇങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ചിരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. രണ്ടാമതായിട്ട് കോമൺ ആയിട്ട് കാണുന്നതാണ് വായയിലും തൊണ്ണിലൊക്കെ അൾസർ പോലെയുള്ള കാര്യങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിപ്പോ ചിലപ്പോ കാണാൻ പറ്റും, ചിലരൊക്കെ പറയും നമ്മുടെ വയറ്റിൽ നിന്ന് പോയിട്ടില്ല അതുകൊണ്ടാണ് അൾസർ വരുന്നതെന്ന്. പക്ഷെ നമ്മുടെ വയറൊക്കെ നന്നായിട്ട് ക്ലീൻ ആവുന്നുണ്ട്, പക്ഷെ എന്നാലും നമ്മുടെ വായിൽ ഇതേപോലെ അൾസർ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം വൈറ്റമിൻ ബി ട്വൽവിന്റെ നല്ലൊരു ഡെഫിഷ്യൻസി കൊണ്ടായിരിക്കും അങ്ങനെ ഉണ്ടാകുക. മൂന്നാമതായിട്ട് നമുക്ക് കാണാൻ പറ്റും മലബന്ധം പോലെ തോന്നുക, അല്ലെങ്കിൽ ചില സമയത്ത് ലൂസ് മോഷൻ പോലെയുള്ള പ്രശ്നങ്ങൾ, നന്നായിട്ട് ഗ്യാസ് പോലെ, ബ്ലോട്ടിംഗ് പോലെ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നന്നായിട്ട് ഗ്യാസ് നിറഞ്ഞു വരിക, അങ്ങനെ ഒരു കണ്ടീഷൻ വളരെ കോമൺ ആയിട്ടുള്ള ഒരു സാധ്യതയാണ് വൈറ്റമിൻ ബി ട്വൽവ് കുറയുമ്പോൾ. മറ്റൊരു ലക്ഷണമാണ് ശരീരത്തിലെ രക്തത്തിന്റെ അളവ് നന്നായിട്ട് കുറയുക, അനീമിക് കണ്ടീഷൻ. അനീമിക് കണ്ടീഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഒരു മഞ്ഞപ്പായിരിക്കും അവരുടെ ഫേസിൽ. മഞ്ഞപ്പ് അല്ലെങ്കിൽ ചിലവരെ കാണാൻ പറ്റും നന്നായിട്ട് ഇങ്ങനെ വെളുത്തിരിക്കുക, നോർമൽ കളറിന് ഒരു ഇരുനിറായിരിക്കും, പക്ഷെ ഒരു വെളുപ്പ് തോന്നും. അങ്ങനെ നമുക്ക് കാണാൻ പറ്റും അവരുടെ ശരീരത്തിൽ ബ്ലഡ് കുറഞ്ഞത് കൊണ്ടായിരിക്കും ഇത്തരം ലക്ഷണങ്ങൾ എന്നുള്ളൊരു കാര്യം.
അടുത്ത വളരെ കോമൺ ആയിട്ടുള്ള ലക്ഷണമാണ് പെരിഫറൽ ന്യൂറോപ്പതി. പെരിഫറൽ ന്യൂറോപ്പതി എന്ന് പറഞ്ഞാൽ കൈകളിലും കാലുകളിലും നന്നായിട്ട് തരിപ്പും അതുപോലെ തന്നെ ഒരു എരിച്ചില്, ചിലർ പറയാം മുളകിട്ട് അരച്ചതുപോലെ നമുക്ക് എരിഞ്ഞു വരുന്നുണ്ട് കൈയൊക്കെ, ഒരു വിറയല് പോലെ, അല്ലെങ്കിൽ ഒരു എപ്പോഴും നമ്മുടെ എന്താ പറയാ ടിംഗ്ലിംഗ് സെൻസേഷൻ എന്ന് പറയില്ലേ, ഒരു തരിപ്പൊക്കെ തോന്നും. ഇതിന് കാരണം വൈറ്റമിൻ ബി ട്വൽവിന്റെ കുറവാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബ്രെയിനിൽ നിന്ന് വരുന്ന നെർവസ് സിസ്റ്റത്തിന് നല്ലൊരു ഫംഗ്ഷൻ കൊടുക്കുന്നത് ഈ വൈറ്റമിൻ ബി ട്വൽവ് ആണ്. അപ്പൊ ഈ ബി ട്വൽവ് കുറയുമ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ലക്ഷണമാണ് കൈകാൽ തരിപ്പ് എന്ന് പറയുന്നത്. മറ്റൊരു സിംറ്റം നോക്കുകയാണെങ്കിൽ തലവേദന. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് തലവേദന തോന്നും. കയ്യിന്റെ ഈ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് ഹെവിനെസ് പോലെ, എന്തോ ഒരു ഭാരം കയറ്റി വെച്ചതുപോലെയൊക്കെ ആയിട്ട് തോന്നും. വേറൊരു കാര്യമാണ് ഡിപ്രഷൻ. ഏത് സമയവും നമുക്കൊരു ഒരു ഇറിറ്റേഷൻ പോലെ തോന്നുക, കോൺസെൻട്രേഷൻ പ്രോബ്ലം, ഒന്നിനോടൊന്ന് ഫോക്കസ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. പിന്നെ നമ്മുടെ ദഹനവും ഇതിലൂടെ കുറച്ചൊന്ന് ഡിസ്റ്റർബൻസ് ആവാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കഴിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് ദഹിക്കാനും വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും വൈറ്റമിൻ ബി ട്വൽവ് കുറയുമ്പോൾ. അപ്പോ ഇത്രയും ലക്ഷണങ്ങളാണ് വളരെ കോമൺ ആയിട്ട് നമ്മുടെ ശരീരത്തിൽ ബി ട്വൽവ് കുറഞ്ഞു വരുമ്പോൾ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ നിങ്ങൾ നോക്കുക നിങ്ങളുടെ ശരീരത്തിൽ ഇതിൽ പറഞ്ഞ എന്ത് ലക്ഷണങ്ങളാണ് ഉള്ളതെന്നുള്ളൊരു കാര്യം. ഇനി നമുക്ക് ഈ ഒരു വൈറ്റമിൻ ബി ട്വൽവ് പൂർണ്ണമാക്കാനായിട്ട് എന്തൊക്കെ ഫുഡിൽ നിന്നാണ് നമുക്ക് ലഭിക്കാന്ന് നോക്കാം. കൂടുതലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നോൺ വെജിൽ നിന്നാണ്. ഞാൻ ആദ്യം പറഞ്ഞു നോൺ വെജിന്റെ സോഴ്സിലാണ് കൂടുതലായിട്ടും വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ നോൺ വെജ് കഴിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത്യാവശ്യത്തിന് നിങ്ങളുടെ ശരീരത്തിന് അതിനാവശ്യമായിട്ടുള്ള സോഴ്സസ് കിട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങളൊരു വെജിറ്റേറിയൻ ആണെങ്കിൽ ഈ പറഞ്ഞ ഫുഡുകൾ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനും കൂടി നോക്കുക. അതിൽ ആദ്യത്തെ ഒരു കാര്യമാണ് പാൽ. പാലും പിന്നെ പാലിന്റെ ഉൽപ്പന്നങ്ങൾ. പാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏകദേശം ഒരു ഗ്ലാസ് പാല് നിങ്ങൾ ഒരു ദിവസം, അതായത് വെള്ളമൊന്നും ഒഴിക്കാതെ നിങ്ങൾ ഒരു ഗ്ലാസ് പാലെടുക്കുകയാണെങ്കിൽ ഏകദേശം നിങ്ങൾക്കൊരു അമ്പത്തിനാല് പെർസെന്റേജോളം നിങ്ങൾക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻ ബി ട്വൽവിനെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ പാലിന്റെ മറ്റുൽപ്പന്നങ്ങളായിട്ടുള്ള ചീസ്, തൈര്, പനീർ ഇതിലും നല്ല രീതിയിൽ വൈറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളൊരു എഗിറ്റേറിയൻ ആണെങ്കിൽ, ഇപ്പോഴത്തെ കുറെ വെജിറ്റേറിയൻസിൽ കാണാൻ പറ്റും മുട്ട മാത്രം കഴിക്കുന്ന എഗിറ്റേറിയൻസ്. അപ്പൊ അങ്ങനെ നിങ്ങൾ മുട്ട കഴിക്കുന്ന ഒരു വെജിറ്റേറിയൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ദിവസവും മുട്ട കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ദിവസവും നമ്മൾ ഒരു മുട്ട കഴിക്കുകയാണെങ്കിൽ തന്നെ ഏകദേശം സീറോ പോയിന്റ് സിക്സ് മൈക്രോഗ്രാം അത്രത്തോളം നമുക്ക് വൈറ്റമിൻ ബി ട്വൽവ് കിട്ടും. ഏകദേശം നമുക്കൊരു ദിവസത്തേക്ക് വേണ്ട ഇരുപത്തഞ്ച് പെർസെന്റേജ് നമുക്ക് കിട്ടും. അപ്പൊ നിങ്ങളൊരു ദിവസത്തിൽ രണ്ടും മൂന്നും മുട്ടയൊക്കെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തന്നെ, രണ്ടും മൂന്നോ ഒരു മൂന്ന് നാല് മുട്ട ഉൾപ്പെടുത്തുക തന്നെയാണെങ്കിൽ അത്യാവശ്യം പൂർണ്ണമായിട്ടുള്ള ഒരു സോഴ്സ് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ മുട്ട കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെള്ളം മാത്രമല്ല, അതിന് മഞ്ഞയും കൂടി കഴിച്ചാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ടുള്ള ഒരു എമൗണ്ടിൽ കിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യമാണ് കടല. കടല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വറുത്ത കടലയോ അല്ലെങ്കിൽ കടല കറി വെച്ചതോ ഏത് ഫോം ആണെങ്കിലും കുഴപ്പമില്ല, അത് നിങ്ങൾ ഉൾപ്പെടുത്താനും കൂടി നോക്കുക. എന്നും കഴിക്കണം എന്നല്ല കേട്ടോ പറയുന്നത്, ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടമൊക്കെ മാത്രം കഴിച്ചാലും മതി. ഏതെങ്കിലും ഒരു സമയത്ത് ഉൾപ്പെടുത്താനും കൂടി നോക്കുക. അടുത്തൊരു സോഴ്സ് ആണ് മുളപ്പിച്ചിട്ടുള്ള പയറുവർഗ്ഗങ്ങൾ. ഇപ്പൊ ചെറുപയറാണെങ്കിലും പയറാണെങ്കിലും കടലയാണെങ്കിലും ഏത് കാര്യങ്ങളാണെങ്കിലും മുളപ്പിച്ച് കഴിക്കുന്നതും നല്ലൊരു ബെറ്റർ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. നല്ല രീതിയിൽ വൈറ്റമിൻ ബി ട്വൽവും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ മുളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് നിങ്ങൾ മുളപ്പിക്കില്ല, രണ്ടോ മൂന്നോ ദിവസം പഴകിയിട്ടുള്ള ഒരു മുളയാണെങ്കിൽ നമുക്ക് അത്രയും കുറച്ചും കൂടി ബെനിഫിറ്റ്സ് ആയിരിക്കും ഇതിന് കിട്ടുക. അപ്പൊ ഇവിടെ ഈ പറഞ്ഞിട്ടുള്ള നാല് കാര്യങ്ങൾ വളരെ ചുരുക്കം മാത്രമാണ്. പറ്റുവാണെങ്കിൽ എല്ലാ ദിവസവും നമ്മൾ ഏതെങ്കിലും ഒരു ഫോമിൽ ഉൾപ്പെടുത്താനും കൂടി നോക്കുക. ഞാൻ ഇങ്ങനെയല്ല പറയുന്നത് എല്ലാ ദിവസവും ഒരു ദിവസം തന്നെ എല്ലാ കാര്യങ്ങളും ഇരുന്ന് കഴിക്കണം, അങ്ങനെയല്ല കേട്ടോ. ഏതെങ്കിലും ഒരു ഫോമായിട്ട് നിങ്ങൾക്ക് ദിവസത്തിൽ ദിവസത്തിലും ഉൾപ്പെടുത്താവുന്നതുമാണ്. ഇപ്പൊ നിങ്ങൾക്ക് വൈറ്റമിൻ ബി ട്വൽവിന്റെ ഡെഫിഷ്യൻസി ഉണ്ട് എന്ന് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബ്ലഡ് ടെസ്റ്റും ചെയ്യാം. ബ്ലഡ് ടെസ്റ്റിൽ വൈറ്റമിൻ ബി ട്വൽവിന്റെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ ഒരു ലെവലും കൂടി മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാവരും മനസ്സിലാക്കുക, ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് നോക്കുക, ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങളും മാനേജ് ചെയ്യുക. സോ എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി ശ്രദ്ധിക്കണം. ചാനലിൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.